റസിയ ഇവിടുന്ന് വാങ്ങല്ലേ സൂപ്പർ മാർക്കറ്റിൽ നിന്ന്?
ആ, നമുക്ക് ഇവിടുന്ന് വാങ്ങിയാൽ മതി. വേറെ കുറച്ച് സാധനം വാങ്ങാം. നമുക്ക് ആ പെണ്ണ് വരുമ്പോ എത്തും വേണ്ടേ?
ആ.
എന്നാ പോരി.
നോക്കിയാ അവിടുന്ന് പെണ്ണുങ്ങളെ അറിയലൊക്കെ കാണാൻ വരും എന്ന് അറിഞ്ഞിരുന്നല്ലോ. ഈ വെള്ളം കലക്കാതെ തന്നാലേ.
ഇത്ര വലുതൊന്നും വേണ്ട കാക്കുവോ, ചെറുത് മതി.
അടുത്തോ?
ഇത് മതി.
കുറച്ച് പാൽപ്പൊടി എന്തേലൊക്കെ ചായക്ക് കുറച്ച് ബേക്കറി ഒക്കെ വാങ്ങേണ്ടി വരില്ലേ?
ആ, പാൽ. ബേക്കറി വേണം.
ആ, അതാ.
ഇതൊന്നും വേണ്ട, നമുക്ക് ബേക്കറി ഒക്കെ വരും.
എടുത്തോ? എന്നാ റസിയ അതോക്കാ, ഇത് പറ്റിയെങ്കിൽ ഇതെടുത്തോ.
കാക്കോ, ഇതേലൊന്ന് റെഡി ആയാ മതിയേനു.
ശരിയാവേ ഇൻഷാ അല്ലാ.
വല്ലാത്തൊരു ഇടങ്ങേറാണ് കോള കാര്യത്തിൽ.
പാറുവാ, അന്ന് മാറ്റിട്ട് കഴിഞ്ഞില്ലപ്പോഴും ആ കുട്ടികൾക്ക് നഴ്സറിയിൽ വരുമ്പോഴേക്കും ഇങ്ങോട്ട് തിരിച്ചു പോരും വേണ്ടേ? എന്നാ വേഗം വാ. കഴിഞ്ഞില്ലേ? എന്നാ വാ, വേഗം വാ, വേഗം വാ.
കാക്കത് പൂട്ടിട്ട് ശരിയാവണില്ല. ഇത് പൂട്ടി നോക്ക്.
പോയില്ലേ?
ശരിയാവണില്ല.
വാ.
കാക്കയാണല്ലോ വരുന്നത്.
ആ, എന്താ ഇത്ര അർജന്റായിട്ട് എന്താക്കാ?
പറയാ.
ആ, എന്നാ കേറ്.
ഞാനേ വേറൊരു കാര്യം പറയാണ്ട് ഇവിടെ ഇരുന്നാ.
അല്ല, അവന്തേ?
ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാണ്ട് നാണേ, കാക്കാന്റെ കാര്യത്തില് അങ്ങാടിന്ന് പലതും കേക്കുന്നുണ്ട്. കാക്കാനിപ്പോ ചോറ് കൊടുത്തിട്ടും ഭക്ഷണം കൊടുത്തിട്ടും കിടത്തി ഉറക്കിയിട്ടും നോക്കണതൊക്കെ ആ ഷെരീഫാണല്ലോ, മുജീബാക്കി ഉണ്ടെന്നാ കേട്ടത്. അത് മാത്രല്ല, ഓന് കാക്കാനെ ഏതോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള പരിപാടി ഉണ്ട്. അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാല് ഞമ്മക്കത് മാനക്കേടാണ്. ഇനി ഓൻ അഥവാ മാറിയാല് അനക്കറിയാലോ, നമ്മക്കതിന്റെ മാനക്കേടും ഞമ്മക്ക് ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പോ ഈ കാര്യത്തില് നമ്മൾ ഇനിയാണ് കാര്യമായിട്ട് എന്തെങ്കിലും ചെയ്യേണ്ടത്.
ആ, അങ്ങനെയുണ്ടോ കാര്യങ്ങള്? അങ്ങനെ പോണേ? അത് കാക്കാ നമുക്ക് ക്ഷീണം ചെയ്യുമല്ലോ. അത് ഷെരീഫ് എന്തെങ്കിലും മുതലെടുപ്പ് കണ്ടിട്ടേ ഇക്കാരപ്പോയി.
അതന്നെ.
ആ, അതിപ്പോ ഒരു കാര്യം. ഇപ്പൊ ഇതിപ്പോ ഇജ്ജ് പറഞ്ഞാലേ മാനക്കേടിനെക്കാട്ടിലും വലിയ പ്രശ്നം എന്താ അറിഞ്ഞ്? അതിന്റെ ഇടയിൽ വേറെ പ്രശ്നങ്ങൾ വരാണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ. ഓ സുഖമായി വന്നാലേ അപ്പൊ അതിന് നമുക്കൊരു പണി വേറെ എടുക്കാണ്ട്. എന്താ പറയുക, എറണാകുളത്ത് ഒരു ഹോസ്പിറ്റൽ ഉണ്ട്. എറണാകുളത്ത് നിന്ന് കുറച്ചാണ് ഉള്ളിലേക്ക് പോകണം. അത് നമ്മളൊരു സുഹൃത്തിന്റെ കെയർ ഓഫിലുള്ള ഒരു സ്ഥലത്താണ്. അപ്പൊ ഞങ്ങളിപ്പോ എന്നാലിപ്പോ ഇതിന്റെ ഇടയിൽ ഇങ്ങനെ വർത്താനം പറയുന്ന കൂട്ടത്തിൽ കൂടി ഓന്നോട് ആ കാര്യം പറഞ്ഞപ്പോ ഞാൻ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചതാണ്, അന്നെ എന്നോട് പറയണമെന്ന് വിചാരിച്ചതാ. ആ സംഭവം എന്താ വെച്ചാല് അവിടെ ഏതോ ഒരു ട്രസ്റ്റിന്റെ കീഴിലാണ് ഒരു ഹോസ്പിറ്റൽ തന്നെയാണ്. അത് നമ്മളെ പേഷ്യന്റിനെ അവിടെ കൊണ്ടിട്ടാല് പിന്നെ നമ്മളവിടെ പോണ്ട, തിരിഞ്ഞു നോക്കണ്ട. നമ്മള് മാസത്തിൽ എന്തെങ്കിലും ചെറിയ പൈസ പോലെ ട്രസ്റ്റിന്റെ അക്കൗണ്ടൊക്കെ ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ പോകുകയും വേണ്ട. അവിടെ ഒരു മെച്ചം എന്താ അറിഞ്ഞ്, അവിടെ അതിനുള്ളൊരു പ്രത്യേകത എന്താ വെച്ചാല് ആ പേഷ്യന്റ് പിന്നെ കാലാകാലം അവിടെ തന്നെ. ഓന് സുഖമായി പുറത്തേക്ക് ഇതുവരെ ആരും വന്നിട്ടില്ല. അപ്പൊ ഞമ്മക്ക് വേണ്ട ഇപ്പൊ അതാണല്ലോ.
അത് പറ്റും.
സംഗതി ഇപ്പൊ കാര്യം പറഞ്ഞാല് ഓൻ രണ്ടാളും മുജീബാക്കും ഷെരീഫും കൊണ്ടേക്കാണ്ട് എവിടെയെങ്കിലും കൊണ്ടേക്കാണ്ട് നാട്ടുകാരോ ആര് കൂടി കൊണ്ടേക്കാണ്ടാണെങ്കിലും സുഖമായി വന്നാല് ഇപ്പൊ ഞമ്മക്കത് ഓരോ വിഷയങ്ങളുണ്ട്. അപ്പൊ എന്താ വേണ്ടേ, ഞമ്മളെ വാക്കല്ലേ, ഞമ്മള് പോവാ, പോയിട്ട് കാക്കാനായിട്ടും അവിടെ കൊണ്ടുപോകാനുള്ള വഴി നോക്കുക.
എന്നാ നാനേ ഞമ്മള് കാക്കാനെ വേഗം അവിടെ കൊണ്ടാക്കണം. മറ്റേതേ ആ ഷെരീഫും മുജിബാക്കൊക്കെ എങ്ങോട്ടെങ്കിലൊക്കെ കൊണ്ടുപോകും, അത് ഞമ്മക്ക് പിന്നെ പ്രശ്നമാവും. ഇപ്പൊ തന്നെ ഇജ്ജത് അന്വേഷിച്ച് സംഗതികളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കണം. പിന്നെ വേറെ കാര്യം, അത് ഹോസ്പിറ്റലോ അങ്ങനെ എന്തെങ്കിലും ആവുമോ?
അത് ഹോസ്പിറ്റലായിട്ടല്ല, അത് ഒഴിഞ്ഞ സ്ഥലത്ത് എവിടെ ഒരു ട്രസ്റ്റിന്റെ കീഴിലുള്ള ഒരു നാടൻ ചികിത്സയാണ് സംഭവം. പക്ഷെ എന്താ അറിയോ, അവിടെ കൊണ്ടിട്ടാലേ അന്തേവാസിയായിട്ട് നമ്മളെ കാക്ക അവിടെ അങ്ങനെ കൂടിക്കോളും. അവിടെ കുറെ പേഷ്യന്റ് ഉണ്ട് എന്നാ കേട്ടത്, കുറെ കാലമായിട്ട് കൊണ്ടിട്ടത്. അപ്പൊ നമ്മള് പിന്നെ അങ്ങോട്ട് മൈൻഡ് ചെയ്യണ്ട. ഈ മാസത്തിൽ എന്തെങ്കിലും ഒരു ചെറിയ പൈസ അത് നമ്മള് ഓലെ അക്കൗണ്ടൊക്കെ ഇട്ട് കൊടുത്താൽ മതി.
ഇങ്ങനത്തെ സ്ഥലം തന്നെയാണ് ഞമ്മക്ക് ആവശ്യം.
അപ്പൊ ആദ്യം നമ്മൾ എന്താ അറിയോ, മുജീബാക്കിയും ഷെരീഫും വേറെ എവിടേക്കെങ്കിലും കൊണ്ടുപോകണതിന്റെ ഇടക്ക് എത്രയും പെട്ടെന്ന് നമ്മള് നമ്മളെ കാക്കാനെ നമുക്ക് കൊണ്ടുവരാനോ.
അപ്പൊ സംഗതി അവിടെ ഒരു ഉടായ്പ കേന്ദ്രമാണ്.
എന്റെ കാറ് ഏറ്റവും നമുക്ക് പോയാലോ?
അത് നമുക്ക് സെറ്റാക്കാം.
എന്റെ വണ്ടി വർക്ക്ഷോപ്പിലാണ്, കംപ്ലൈന്റ് ആണ്.
ആ തന്നെ.
തോനെ വെക്കണ്ട. അപ്പൊ ഞങ്ങളൊരു ബൈക്ക് പോകാൻ ഇറങ്ങിയാണ്. കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുമ്പോക്കിന്, നഴ്സറിയിൽ നിന്ന് വരുമ്പോക്കിന് പോയി വരണം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇറങ്ങിയത്. അപ്പൊ അതിന്റെ സമയമൊക്കെ കഴിഞ്ഞു.
താമ്യെ, ഇജ്ജ് ഷെരീഫിനെ കൂടെ എവിടെയെങ്കിലും കണ്ടോ?
എന്തിനാ നിങ്ങൾക്ക് ശരീഫാക്കാനെ?
എനിക്ക് ഷെരീഫിന്റെ ഒപ്പം പണി എന്തെങ്കിലും ഉണ്ടോന്ന് അറിയാൻ വേണ്ടി ഇറങ്ങിയതാ ഞാന്.
അല്ല, ഇങ്ങക്ക് ഇപ്പൊ പങ്കെട്ടിലൊക്കെ നല്ല കിട്ടണല്ലോ, അതൊക്കെ നിർത്തി ഇപ്പൊ കൂലിപ്പണിക്ക് ഇറങ്ങാ.
ഇപ്പൊ അഞ്ച് പറഞ്ഞൊക്കെ ശരി തന്നെയാണ്. ചിലപ്പോ ഞാൻ കിട്ടലൊക്കെ കിട്ടും. വെങ്കട്ട് പരിപാടി ഞാൻ ശരിയാവില്ല വെച്ചിട്ടാ.
ആ കിട്ടണ കാര്യല്ലേ, മഞ്ചേരിക്കാരിന്ന് കിട്ടണൊക്കെ ഞാൻ അറിയുന്നുണ്ട്, നല്ല കിട്ടലുണ്ട് എന്നൊക്കെ ഞാൻ അറിയുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് പണിന്റെ കാര്യല്ലേ, അത് ശരീഫാക്കാനെ കണ്ടിട്ട് ഞാൻ ശരിയായി തരാം. പക്ഷെ നിങ്ങൾക്ക് ഒരു ഉപകാരം ചെയ്യണം.
അതെന്തിയാ താമ്യെ?
പിന്നെ ഇതിന്റെ അടുത്ത് ടിക്കറ്റ് ഉണ്ട്, ഇന്ന് അടിച്ച ടിക്കറ്റാണ്, 5000 ഉറുപ്പ്യ ഉണ്ടായിമേ. നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇതുമേ 200 ഉറുപ്പ്യ കമ്മീഷൻ പോവുള്ളൂ. നിങ്ങളേ ഇത് വെച്ചിട്ട് ഒരു 2000 ഉറുപ്പ്യ തരി, ഞാൻ അത് മാറ്റിയിട്ട് ആണ് തരണ്ടേ. അല്ല നിങ്ങൾ തന്നെ വെച്ചോളി, ഒരു 2000 ഉറുപ്പ്യ തരി. നിങ്ങളെ പണിന്റെ കാര്യം ഞാൻ ഏറ്റു. ശരീഫാഖനെ കണ്ടാങ്ങൾക്ക് പണിയുണ്ട്, ഇക്ക് നാളെ ശരീഫാഖാന്റെ ഒപ്പം തന്നെ പണി. നിങ്ങളെ വെച്ചോളി, എന്നിട്ട് ഒരു 2000 ഉറുപ്പ്യ തരി.
ടിക്കറ്റിന്റെ ഒന്നും ആവശ്യമില്ല. എനിക്ക് 2000 റുപ്യല്ലേ വേണ്ടിയാ, ഞാൻ തരാം.
ടിക്കറ്റ് നിങ്ങൾ തന്നെ വെച്ചോളി. എന്നാലും നിങ്ങൾക്ക് അത് മാറ്റിയാലേ ഇനിയും 2800ഓളം ബാക്കിയുണ്ട്. നമുക്ക് നാളെ രാവിലെ പണി, അതെ നാളെ വൈകുന്നേരം പണി എത്തിയിട്ട് മാറ്റാം. എനിക്ക് നിങ്ങളെ വിശ്വാസമാണ്, നിങ്ങളെ പണിന്റെ കാര്യല്ലേ, അത് ഞാൻ ശരീഫാക്കാനെ കണ്ടിട്ട് ഞാൻ ശരിയായി തരാം കേട്ടോ. പൈസ എടുക്കും.
ഇതിപ്പോ ഞാൻ എവിടുന്ന മാറ്റിച്ച 2000 ഉറുപ്പ ഞാൻ കൊടുത്തും ചെയ്തു.
സാധിക്ക ശരീഫൊക്കെ നമ്മള് വർക്കൗളമൊക്കെ നാളെ പണിക്കെല്ലാം പറഞ്ഞല്ലേ?
ഇത് നാളെ നേരത്തെ വാ.
ആ.
എന്റെ പെണ്ണുങ്ങൾക്കാണ് പരാതി, ഞാൻ ഈ പണിക്കും വരില്ല, കൂലി കൂട്ടി തരണം എന്നുള്ളതാണ്. ശരീഫാക്കാനെ കാണാൻ നിൽക്കാൻ പറഞ്ഞ പെണ്ണുങ്ങള് എല്ലാവരും പണിക്കും ലീവായിക്കൊണ്ട് എപ്പോഴും. ഇത് നാളെ എന്തായാലും നേരത്തെ വാട്ടോ.
ആ സാധിക്കേ.
ആ കിളമക്ക, എന്താ ലോട്ടറി എടുക്കലോ നിങ്ങള്?
ഇത് താമി തന്നതാണ്. 5000 റുപ്യ അടിച്ചേക്കണു. 2000 റുപ്യൻ്റെ വാങ്ങുകയും ചെയ്തു.
നോക്കട്ടെ, ഇതിൽ എത്ര അടിച്ചെന്ന് പറഞ്ഞേ? 5000. ഞാൻ ഇന്നത്തെ ഡേറ്റ് നോക്കട്ടെ ആദ്യം. ഇത് 4 ദിവസം മുന്നേ എടുത്ത ലോട്ടറിയാ. വെച്ചോ നിങ്ങള്.
പൊന്നാര സാധിക്ക, താമിന്നെ പറ്റിച്ചല്ലോ 2000 റുപ്യ.
പൊന്നാരന്റെ കലാമാക്ക, നിങ്ങളെന്നാ താമയ്ക്ക് 2000 കൊടുക്കോ? കുറച്ച് ദിവസം മുന്നേ എന്റെ ഇങ്ങനെ 500 തോണ്ടി പോയതാ. കുഞ്ഞപ്പോ ഈ കാണുന്നത്
ആ ഞാൻ കേട്ട് വല്ലാത്ത ചതിയായി പോയത്.
ഇയാളും പറ്റിയ അബദ്ധത്തില്.
എത്താ കാട്ടണു?
സാധിക്ക എല്ലാം ചെറു മുട്ടിത്തിരിച്ചില്ല. എന്താ ഇതിന് കാട്ടുക? എവിടെയും പോയേക്കാൻ പറ്റുമോ?
സംഗതി അയാൾ പറഞ്ഞ കാര്യാട്ടോ.
ആ.
ഞാനും അയാളും കൂടെ അന്നവിടെ ഇരുന്നപ്പോഴേ ഒരു ടീം വന്ന് കണ്ട് മൂപ്പരെ സ്വകാര്യമായിട്ട് വിളിച്ചു.
ആ ആ
മൂലൊക്കെ കൊണ്ടേക്കണ നല്ല പെരുമാറിയിരുന്നു.
തന്നെ
അതിന്റെ കഥ കേക്കണ്ട.
എന്തേ?
അപ്പൊ അനക്ക് നല്ല എന്തോ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, കൊടുക്കുന്ന പോണെന്ന് പറഞ്ഞില്ലല്ലോ, എന്താ ഒരു മുട്ടിത്തിരിച്ചിലിനെ അന്ന് എന്നെ അന്ന് കൊണ്ടുപോയത് ഞാൻ തന്നെ അല്ല.
ആ അത് ആ ആ അതന്നെ തന്നെയാണ്.
കുറച്ച് കുറച്ച് അതേമാതിരി ഇയാളെ കൊണ്ടുപോകാൻ എനിക്ക് കുഴപ്പമില്ല, പക്ഷെ കുറച്ച് ചെലവാക്കാം.
ആ സാധിക്ക, ആളെ കണ്ടിട്ടാണ് പണി, പക്ഷെ നല്ല ചിക്കിൾ ഇറക്കേണ്ടി വരും.
ആ അത് ഞാൻ മുമ്പേ നേരത്തെ പറഞ്ഞല്ലോ, ചിക്കിൽ എന്തെങ്കിലും ഇറക്കേണ്ടി വരുന്നുണ്ട്.
കുറച്ച് പൈസ ആയാലും വേണ്ടിയില്ല, ആൾക്ക് നീ ശരിയായിട്ട് പണിക്കിറങ്ങാൻ പറ്റുള്ളൂ.
ഹംസാക്ക, നിങ്ങളെ പെരേക്കാരെ നിൽക്കുക. നിങ്ങള്
എന്തിനാ പ്രത്യേകിച്ച്?
നമ്മളൊരാളുണ്ട്, ഇയാളെ കാര്യം ശരിയാക്കാൻ വേണ്ടി നിങ്ങളെത്തി പെരാൻ വന്നാ.
ഞാൻ വേറെ വഴിക്ക് പോവാണ്, എനിക്കൊരു കുറ്റിയടിച്ചലുണ്ട്. എന്തെങ്ങൾക്ക് പറയാനുള്ളതെന്നാ പറഞ്ഞോളി.
ഇയാൾക്ക് എല്ലാത്തിനും ഒരു മുട്ടി തിരിച്ചില്ല, ഒന്ന് ശരിയായി കൊടുക്കേട്ടോ.
മൂപ്പരെ കണ്ടാൽ തന്നെ അറിയാം കുറച്ച് മുട്ടിത്തിരിച്ചലുണ്ടെന്ന്, മുഖത്ത് നോക്കി തന്നെ മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് കുറച്ച് പൈസ ചെലവാകുന്ന പണിയാണിത്. എനിക്കിപ്പോ ഒഴിവില്ല, നിങ്ങൾ വീട്ടിലേക്ക് നാളെ പോര്, അതാണ് നല്ലത്. പൈസ ഉണ്ടെങ്കിൽ കുറച്ചൊന്ന് തന്നും ചെയ്തോളി.
ചിലമൊക്കെ പൈസ ഇല്ലേ, മൂപ്പര് വരുന്ന ഒരു 1000 റുപ്യ കൊടുക്കേ.
എന്നാ ആയിക്കോട്ടെ, നിങ്ങളിപ്പോ പോയിക്കോളി. നാളെ വൈകുന്നേരം പെരീക്കാണ് പോന്നാളി, ഞാൻ ഒക്കെ ശരിയാക്കി കോട്ടാ.
എന്നാ മാറി കൊടുത്താ മൂപ്പര് വെച്ചോ.
ആ മുജീബ് ഞാൻ പറഞ്ഞിട്ടും ചെയ്യുന്നോ, ചെറുക്കൻ വന്നിക്കാണ്ട് പെണ്ണിനെ കണ്ടുപോയി എന്നുള്ളത്. ചെറുക്കനിപ്പോ പറ്റിക്കണോ?
പെണ്ണുങ്ങളൊക്കെ വന്ന് കണ്ടോ?
ഇല്ല, ഓല് നാളെ വരാൻ നോക്കണം കുറച്ച് പെണ്ണുങ്ങളൊക്കെ കാണാൻ.
വന്ന് കണ്ടു പോയിക്കോട്ടല്ലേ. ഷെരീഫ, ബഷീറാക്കാനാ നാണിയും ഇസ്മായിലും കൂടി പിടിച്ചു വലിച്ചോളൂ.
എന്താണ്?
ഓൻ ഇവിടെ ഇരിക്കാണ്, നീച്ചിട്ടില്ല.
നീച്ച, നീച്ച, നീച്ച,
നീച്ചാൻ.
എന്താ ഇസ്മായിലി നടു റോട്ടിലിട്ട് കാണും ഇങ്ങനെ പിടിച്ചു വലിച്ചോളൂ?
നീച്ചാണ്.
വാ, നീച്ച, നീച്ച.
നിക്ക് നിക്ക് നിക്ക്.
വാടാ കാക്കാ, നീച്ച, നീച്ച അവിടുന്ന്.
ഗഫൂറൂടെ.
ഞങ്ങൾ ഓരോ ആസ്പത്രി കൊണ്ടുപോകാൻ വേണ്ടിട്ടേ ഓൻ ഇപ്പൊ ഇങ്ങനെ ഇരുന്നാ പത്താ പറ്റാ.
എന്ത് പരിപാടി ഇസ്മായിൽ നിങ്ങൾ ഇപ്പൊ കാട്ടുണ്ടേ? കുറിച്ച് കാണാൻ ആസ്പത്രി കൊണ്ടുപോണ്ട്. നിങ്ങൾ നോക്കിന്റെ ഫലം തന്നെയാണ് ഇപ്പൊ ഇങ്ങനെ ഇരുന്ന് കാട്ടുണ്ടേ. എന്ത് പരിപാടി അത്?
അതെ, ഞങ്ങളെ കാരണമല്ല, ഞങ്ങൾ തന്നെയാണ് ആസ്പത്രി കൊണ്ടുപോണ്ടേ. ഇജ്ജിപ്പോ ഇതിന്റെ പിന്നാലെ നടക്കണ എന്താ? അനക്കെന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവും. ഏത് ഇത് ഞങ്ങൾ ഏറ്റിട്ടോ ഈ കാര്യം? ഇജ്ജവിടുന്ന്.
ഇസ്മായില, സംഭവങ്ങൾ കാര്യങ്ങളൊക്കെ ശരി തന്നെയാണ്. മൂപ്പര് പോരുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുപോയിക്കോളി, ഞങ്ങൾക്ക് നാട്ടുകാർക്കൊരു വിഷയമൊന്നുമില്ല. അതല്ല, അയാൾ പോരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മെനക്കെട്ട് കിടപ്പ് കൊണ്ടുപോകും വേണ്ട. ഞങ്ങൾ 2 ദിവസം കഴിഞ്ഞിട്ട് ഒരു തീരുമാനത്തിലൊക്കെ ഞങ്ങൾ നാട്ടുകാരോട് എത്തിയിട്ടുണ്ട്.
ബഷീറാക്ക നിങ്ങൾക്ക് പോകണോലപ്പം അയാളിപ്പോ നിങ്ങളും പോരുന്നില്ല, ഞങ്ങൾ കൊണ്ടുപോകണ.
ഞങ്ങൾ കൊണ്ടുപോകണ ഞങ്ങള് കേട്ടോ.
ഞങ്ങളിപ്പോ പോരുന്നില്ലേ?
ഇങ്ങട് വാ, വണ്ടി ഓർമ്മിക്കണോ? വണ്ടി ഉണ്ടാണ്, അങ്ങോട്ട് വാ. പോരെ.
ഒന്ന് വേഗം വരും മനസ്സങ്ങള്, സാധനം കൊറേ വാങ്ങാണ്ട് ഒരു വൈക്ക് നിങ്ങളെ കൊണ്ടാകാൻ പറ്റൂല. എപ്പോഴും നിങ്ങൾ ഇങ്ങനെ തന്നെയാണ്. എത്ത് കോലാത് വേറെ പോന്നാ നിങ്ങള്.
ഞാൻ വരുന്നുണ്ട്. ഇത് കണ്ണി കണ്ട സാധനം വാങ്ങല്ലേട്ടാ, എന്റെ അടുത്ത് പൈസ കമ്മിയാണ്.
പിന്നെ അത്യാവശ്യമുള്ള സാധനങ്ങൾ മേടിച്ചണ്ടേ? നിങ്ങൾക്ക് എപ്പോഴാ പിന്നെ പൈസ ഉണ്ടാകല്? കുഞ്ഞിപ്പാ, ഒരു 2 കിലോ ബിരിയാണിന്റെ അരി എടുക്കട്ടോ, ഒരു 25 കോഴിമുട്ട, പിന്നെ ഒരു നെയ്യിന്റെ കുപ്പി 500-ന്റെ ആക്കിക്കട്ടോ, പിന്നെ ഹോർലിക്സിന്റെ ഒരു കുപ്പി എടുത്തോ.
മാറുമ്പോ എന്നോടും പറഞ്ഞു എന്റെ അടുത്ത് പൈസ കുറവാണെന്ന്.
പൈസ ഉണ്ടാകുമ്പോൾ കൊണ്ടു കൊടുത്താ പോരെ. ഇതൊന്ന് എടുത്തോളിട്ടോ.
ഒരു മാസം പണിയെടുത്താലും പെടിയിലെ കടം വരുമെന്ന് എനിക്ക് തോന്നണില്ല.
അതിനെന്നും പണിക്കോണേ. നിങ്ങൾ ഇങ്ങനെ കജ്ജും കാലും വരുത്താൻ പനി ഇറങ്ങാണ്ട് നിങ്ങൾ പണിക്കോവാന്ന് എങ്ങനെ? എന്നും പണിക്കോണേ, അപ്പൊ പൈസ ഉണ്ടാവും.
ആ കുഞ്ഞാപ്പോ, എവിടുന്നാ പോകണ്ടാവും കൂടെ?
ആ ഞങ്ങൾ പീടിയിൽ വരിക, അപ്പൊ കുറച്ച് സാധനങ്ങളും മേടിച്ചാണൊക്കെ ഇങ്ങനെ വരികയാണേ.
കുഞ്ഞാപ്പോ, ഷെരീഫ് അങ്ങനെ കണ്ടില്ലേ? നാളത്തെ പണിന്റെ കാര്യമെല്ലാം പറഞ്ഞോ?
ഷെരീഫാക്കാനെ ഞാനൊന്ന് കാണാൻ നിൽക്കുന്നു. അപ്പൊ അന്നെ കണ്ടത് ഏതായാലും നന്നായി. കുഞ്ഞാപ്പൂന് ആകെ 800 റുപ്യ കൂലിയുള്ളൂ. അപ്പൊ ആണുങ്ങൾക്ക് 1200 റുപ്യ കൂലിണ്ട്. എന്താ സാധനത്തിനൊക്കെ വില വെച്ചിട്ടാ കൂലി കൂട്ടി കൊടുക്കാൻ പറയണ ഷെരീഫാക്കാനോട്.
കൂലൊക്കെ ഞാൻ ഷെരീഫാക്കണ്ട് പറഞ്ഞോളാം കേട്ടോ. അല്ല കുഞ്ഞാപ്പോ, എന്താ കോളൊക്കെ ഉണ്ടല്ലോ, അല്ല പരിപാടി ഉണ്ട് വീട്ടിലെ?
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
കാക്ക, നിങ്ങൾ വളരുന്ന ആളാണോ?
ആ, ഇവിടെ ഉള്ള തന്നെയല്ലോ.
കല്യാണക്കാരെ അന്വേഷിക്കാൻ വേണ്ടി വന്നതാണ്.
കല്യാണക്കാരാരത്?
നമ്മളെ പെങ്ങളെ മോൻക്ക് വേണ്ടിയിട്ടാണ്.
ആ, ആരതാണാവോ ഇവിടെ? ആരെ?
നമ്മളെ TK Sharif പറഞ്ഞ ഒരാളെ മോളാണ്.
TK ഷെരീഫോ?
ആ, അതൊന്ന് അന്വേഷിക്കാൻ എനിക്ക്.
തന്നെ നിങ്ങൾ ഇവിടെ നിന്ന് വന്നാണി. അല്ലക്കാ, നിങ്ങൾ ഷെരീഫിന്റെ കുട്ടിനെ കണ്ടുക്കണോ ശരിക്ക്?
കുട്ടീനെ ഇഷ്ടപ്പെട്ടാണ്, ചെക്കൻ വന്ന് കണ്ടിക്കണ്. അപ്പൊ നാളെ പെണ്ണുങ്ങൾ വന്ന് കാണാന്നുള്ള അഭിപ്രായത്തിൽ നിൽക്കുകയാണ്. അപ്പൊ അതിലേക്കൊന്ന് അന്വേഷിച്ചാൽ തിരക്കടില്ല എന്നുള്ളവർക്ക് ചെക്കൻ്റെ അമ്മോനാണ് ഞാൻ. അവൻ്റെ വാപ്പ മരിച്ചാണ്. അപ്പൊ അമ്മോനൊരു സ്ഥാനം ഉണ്ടാവുമല്ലോ, ആ സ്ഥാനം നിലക്ക് വന്ന് അന്വേഷിക്കാന്നുള്ള നിലക്ക് വന്നു.
അത് ശരി. അതിലിപ്പോ എനിക്ക് പറയാനുള്ള കാര്യമുണ്ട്. ഷെരീഫ് എന്ന് പറഞ്ഞ ആളുണ്ടല്ലോ, ഈ കുട്ടിന്റെ അപ്പ ഒരു ചെളുക്കാണ്, നാട്ടുകാർക്കൊന്നും കണ്ടൂടാ. നിങ്ങളുള്ളേ പറഞ്ഞു മാത്രം, നിങ്ങളൊന്നും വിചാരിക്കണ്ട. ഒരു ബന്ധാകുമ്പോ നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണല്ലോ. നല്ലീനാണല്ലോ ഇത് പറഞ്ഞത്. അതിന്റെ ഇടയ്ക്കത്തെ ഓള് ചാടിപ്പോയിന്നോ അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടേനു മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട്. അത് പോട്ടെ. പക്ഷെ ഈ ആളുണ്ടല്ലോ ഷെരീഫ്, നാട്ടുകാർക്ക് കണ്ടുകൂടാ, അത്രയും ബടക്കെട്ടൊരു സാധന. എന്റെ ഒരു അഭിപ്രായം പറയാം, നിങ്ങൾ നടത്തണി കുഴപ്പമൊന്നുമില്ല, പെണ്ണ് നല്ലതാണോ ഒക്കെ നല്ല തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്റെ അഭിപ്രായത്തിൽ വേണ്ട, ഈ ഒരു ബന്ധം വേണ്ട എന്നുള്ളതാണ് എന്റെ, ഞാനിവിടുത്തെ നാട്ടിൽ അറിയപ്പെടുന്ന ഒരാളാ, എന്റെ ഒരു അഭിപ്രായം അതാ. നിങ്ങളെ ഇഷ്ടം.
പറഞ്ഞത് നന്നായി. ഞാൻ എൻ്റെ പെങ്ങളോടൊന്ന് വിളിച്ച് കാര്യം ഒന്ന് പറയട്ടെ, എങ്ങനെയാണ് ഇവിടെ അന്വേഷണത്തിൽ കിട്ടിയത് എന്നുള്ളത്. ആ വിവരം ഒന്ന് പറഞ്ഞാട്ടെ.
ഞാൻ എന്റെ മനസാക്ഷിയോട് പറഞ്ഞാട്ടോ. എന്നാ വരി, നമുക്കൊരു കാലിച്ചായ കുടിച്ചാലോ?
അല്ല വേണ്ട, നമുക്ക് പിന്നാക്കാം. ഇൻഷാ അള്ളാ കാണാനുള്ള വിധി ഉണ്ടെങ്കിൽ ഇൻഷാ അള്ളാ കാണാം. എന്നാൽ ശരി, ഞാൻ പോട്ടെ.
എന്നാ ആയിക്കോട്ടെ.
നിങ്ങൾ ഈ കാര്യം പറഞ്ഞ് വളരെ വലിയ ഉപകാരമായി.
ആഹാ, അപ്പോളാ ഒരു സമാധാനായത്.
ഷെരീഫ, ഷെരീഫ.
ആ ബഷീറാക്ക, കാക്കുവാ, ബഷീറാക്ക നിക്കണു, ഇങ്ങോട്ട് കേറിയേ.
ആ ബഷീറാക്ക, റസിയാടെ ചോറില്ലേ? വരി ബഷീറാക്ക, അകത്തേക്ക് കയറി, ഇങ്ങോട്ട് കയറിക്കോളി. നിന്നോളിട്ടാ. റസിയ കുറച്ച് വെള്ളം കൊടുന്നു കൊടുത്താ. ആരാ വിളിച്ചു നോക്കാ റസിയ, അന്ന് ആരാ വിളിച്ചോണ്ടായിരുന്നു?
ആ മൈമുന്നാത്ത ഇങ്ങോട്ട് വരേ.
ആരാ റസിയ അവിടെ വർത്താനം കേക്കണ്?
ആ അതോ നമ്മളെ ഇസ്മായിലാക്കി ഗഫൂറൊക്കെ ഇല്ലേ, ഓരോ കാരനോരുണ്ടല്ലോ സുഖമില്ലാത്ത ഒരു ബഷീറാക്ക മൂപ്പരാണ്.
ആ ആ ആ
അത് ഓ കൊറേ ആൾക്കാരുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അതിന് ഉച്ചക്കും രാവിലെ ഒന്നും ഭക്ഷണം ഒന്നും അവരൊന്നും കൊടുക്കൂല. എന്താ കാട്ടും? അപ്പൊ കാക്ക കൊറേ ഇവിടെ നിങ്ങൾ ചോറുന്നോണ്ടിരുന്നു. അപ്പൊ മുജീബാക്കാർക്കും ഇങ്ങോട്ടൊക്കെ തന്നെ വരില്ലത്.
അല്ല റസിയ, ഈ ഷെരീഫിനെ എന്തിന്റെ കേടാ? ഈ സുഖമില്ലാത്ത മനുഷ്യന്മാരൊക്കെ ഈനും പെരേന്റെ ഉള്ളിലേക്ക് ഇട്ട് കടത്തല.
ഓന്റെ പെരയിലില്ലേ, ഓന്റെ ഏട്ടനും അഞ്ചന്മാരൊക്കെ ഇല്ലേ, നല്ലോണമുള്ള ആൾക്കാരെന്നെ എല്ലായിട്ടൊക്കെ വേറെ കൊണ്ടുപോയിക്കൂടൂലേ?
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല മൈമൂന്താത്ത. ഓർക്ക് ഈ പൈസയും കാറൊക്കെ ഉണ്ട് പണ്ടത്തെ കാട്ടുന്നത്. ഒരു തുള്ളി വെള്ളം അറന്ന് കൊടുക്കലില്ല. ഏതോ നേരം അവിടെ പ്രശ്നങ്ങളാണ്. പിന്നെ ഇപ്പൊ കാക്കൂനും മുജീബാക്കാനും ഒപ്പം നടക്കുന്ന ഒരാളല്ലേ, അങ്ങനെ വെച്ചിട്ട് ഇങ്ങോട്ട് വരുന്നത്. മുജീബാക്ക അവിടെയും പോയി തിന്നും ഇവിടെ തിന്നും, അല്ലാതെ പുറത്തുനിന്ന് ഒരാൾ കൊടുത്താലും ബഷീറാക്ക തിന്നില്ല. എന്താ കാട്ടുന്ന ഓരോരോ അസുഖവും കാര്യങ്ങളും.
പിന്നെ റസിയ, എന്റെ ഇളയച്ചി നബീസും ഇല്ലേ, ഓള് ഈ പെരന്റെ അകത്തേക്കൊന്നും കടത്തരുതിട്ടോ. ഓള് ഒരു സാധനം ഇല്ലാതെ കൊണ്ടുപോകും ചെയ്യും. വെറും വേസനിയാണ്. നീ കൊണ്ടുപോവാണ്ടോ അങ്ങോട്ട് തിരിച്ചു തരിക, അതൊക്കെ ഉണ്ടാവൂല്ല. ആ പിന്നെ ഇവിടെ പഞ്ചാര ഉണ്ടോ? പഞ്ചാര ഉണ്ട്, ഈ ഒരു ഗ്ലാസ് കാട്ടിക്ക, ഞാൻ കൊണ്ടുവന്നിട്ട് എടുത്തരാം.
ഇനി ചോറാണോ നിങ്ങൾക്ക് മതിയാ? ഹലോ, ആ തന്നെ ആരെ പറഞ്ഞു ആവല്ലേ? എന്നിട്ട് വരൂല നീ? ആയിക്കോട്ടെ എന്നാൽ. ആ ആ റസിയ,
എന്താക്കോ
പെണ്ണ് വന്നിട്ടില്ലല്ലോ.
ഓളെത്തിയിട്ടില്ലേ? കൊറേ സമയമായല്ലോ.
പിന്നെ നാളെ വരാറുന്ന പോലെ പെണ്ണുങ്ങൾ വരൂലല്ലോ.
അതെ
ആരെന്തൊക്കെ പറഞ്ഞോക്കണു പറഞ്ഞു.
തമ്പുരാനെ, ഞാൻ അപ്പൊ അത് നല്ലോണം പ്രതീക്ഷിച്ചേനി. എന്താണ് നമ്മളെ കുട്ടിക്ക് ഇങ്ങനെ മാത്രമേ ഗതി വരാൻ?
ഇനി ഓളോട് പറയണ്ട. ഇൻഷാ അല്ലാ വേറെ എന്തെങ്കിലും നോക്കാം നമുക്ക്.
ഹലോ ജോണി, ഇയാളിപ്പോ എവിടെയുള്ളേ? എനിക്ക് അർജന്റായിട്ടൊന്ന് കാണണല്ലോ. ഞാൻ നമ്മുടെ ഗോഡൗണിന്റെ അടുത്തുണ്ട്, ഇങ്ങോട്ട് വരിക.
ബോസ്, ഞാൻ ഇല്യാസിനെ ആ സാധനം എത്തിക്കാൻ പോയതിന് ബോസ്.
ജോണി, ഞാനിപ്പോ നിന്നെ വിളിപ്പിച്ചതെന്നറിയോ? നമ്മുടെ ഇപ്പോഴത്തെ സാറുണ്ടല്ലോ, SI sir കുറച്ച് പ്രശ്നമാണ്. സാറ് കുറച്ച് സ്ട്രിക്റ്റാ. നമ്മൾ ശരിക്ക് കെയർ ചെയ്യണം. അതുപോലെ തന്നെ നമ്മളെ കുട്ടികളെ അടുത്ത് നമ്മൾ കൈകാര്യം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചു വേണം ചെയ്യാൻ.
ഇത് ബോസ് കൈകാര്യം ചെയ്യുമ്പോൾ ഞാൻ വളരെയധികം ശ്രദ്ധിക്കാറുണ്ട്. ബോസ് പറഞ്ഞ സ്ഥിതിക്ക് ഏതായാലും ഞാൻ അതൊന്ന് ഞാൻ കുറച്ച് ഒന്നുകൂടി കെയർ ചെയ്യാം.
ആ ജോണി, സാധനങ്ങൾ ഒരിക്കലും നമ്മുടെ കയ്യിൽ വെക്കാൻ പാടില്ല. തൊണ്ടി സാധനം നമ്മുടെ കയ്യിൽ നിന്ന് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ എന്ത് പ്രശ്നം വന്നാലും അത് ഞാൻ നോക്കിക്കോളാം. പിന്നെ ഈ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ കുട്ടികളായിട്ട് കൈകാര്യം ചെയ്യുമ്പോൾ അവിടെ നമ്മൾ പ്രത്യേകം കെയർ ചെയ്തിട്ട് വേണം അതൊക്കെ കൊടുക്കാൻ. ഈ കാര്യം ഇല്യാസിനെ വിളിച്ച് പ്രത്യേകം അറിയിക്കണം കേട്ടോ.
ബോസെ, ഹോസ്റ്റലിൻ്റെ അവിടെ രണ്ട് കസ്റ്റമേഴ്സ് വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ആഹാ
അവരൊന്ന് കാണും വേണം.
ആഹാ, ഓ, അപ്പൊ ഒരു കാര്യം ചെയ്യേ, ഞാനുണ്ട് കൂടെ. എനിക്ക് അവിടെ ഒരാളെ മീറ്റ് ചെയ്യാനുണ്ട്.
എന്താ അവർക്ക് പറ്റിയാവല്ലേ? പെണ്ണുങ്ങളൊക്കെ ഒന്ന് കാണാൻ വരാന്ന് പറഞ്ഞാണല്ലോ.
എന്താന്ന് മനസ്സിലായില്ല. ആരോ എന്തോ പറഞ്ഞാന്നൊക്കെ ഇപ്പൊ വിളിച്ചപ്പോ വെങ്കട്ടാരൻ പറഞ്ഞപ്പോ എന്നോട്.
അത് വേറെ ആരുമല്ല, അതിന്റെ പിന്നിലൊരാളുണ്ട്, അത് സ്മൈലാണ്. അതെ, ആ ആള് കല്യാണം അന്വേഷിക്കാൻ വന്നപ്പോഴേ ഇസ്മായില് ആ ആളെ മറുവക്ക് കൊണ്ടേക്കാണ്ട് സംസാരിക്കണ്ട ഇന്റെ ഒരു സ്നേഹിതൻ കണ്ടിട്ട് എന്നോട് പറഞ്ഞതാ. അതാ ഞാൻ പറഞ്ഞത് പിന്നിൽ ഇസ്മായിലാന്നുള്ളത്. ഒന്ന് ശ്രദ്ധിച്ചോളി.
ഇസ്മായിൽ ഈ ജാതിക്ക് പരിപാടി ചെയ്യുമ്പോഴേ വലിയ ബുദ്ധിമുട്ടേക്കാരത്. ആ കുട്ടിക്ക് നല്ലൊരു കേസ് വന്നതായിരുന്നു. പെണ്ണുങ്ങളൊക്കെ വരാന്ന് പറഞ്ഞാണല്ലോ. പക്ഷെ ഓൻ ഈ ജാതി പരിപാടി ചെയ്യുമ്പോഴേ ഓനൊന്ന് കാണേണ്ടി വരും, അല്ലാഞ്ഞാ പറ്റൂല്ലോ. ഇപ്പൊ നമ്മള് നാട്ടില് നാട്ടുകാരാണ് അറിഞ്ഞാണ്ട് നിന്നിട്ട് വലിയൊരു കാര്യമൊന്നുമില്ലല്ലോ. അതിന് കാരണം വേറെ ഉണ്ടേനും. ഇസ്മായില് അന്നൊരു ദിവസം ഇവനെ വിളിച്ചിക്കാണ്ട് കുറെ ഭീഷണിപ്പെടുത്തിക്കാണ്ട് കുറെ വർത്താനൊക്കെ പറഞ്ഞേക്കണു. അത് എനിക്കറിയാം.
അതായിക്കോട്ടെ മുജീബേ, ഒരാളെ കഞ്ഞി മുടക്കപ്പ എല്ലാവർക്കും പറ്റുമല്ലോ, കൊടുക്കാനല്ലേ പറ്റാത്തുള്ളൂ. ഓന് പഠിച്ചോൻ കൊടുത്തോളൂ. ഇപ്പൊ കുട്ടീന്റെ മുഖത്തൊക്കെ എങ്ങനെയാ നോക്കാന്നുള്ളതാ എനിക്കും റസിയാക്കും. അത് സാറില്ല.
ആ അതായിക്കോട്ടെ ശരി, പഠിച്ചോനല്ലേ വലുത്. ഓക്കിഞ്ഞി ഇതേമാതിരിക്ക് നല്ലതൊക്കെ ഏതെങ്കിലുമൊക്കെ ഇനിയും വരും. അപ്പൊ നോക്കാം, അതൊക്കെ പഠിച്ചോൻ കൊടുത്തോളൂ ഇജ്ജ് പറഞ്ഞ മാതിരിക്ക്. മുടക്കണതൊക്കെ ഇപ്പൊ എല്ലാരെ കൊണ്ടും കഴിയുമല്ലോ. എന്താ ചെയ്യാ?
ആ അതായിക്കോട്ടെ. പിന്നെ ഞാൻ ഇപ്പൊ വേറൊരു കാര്യേ അൽബാക്ക് എന്നെ കണ്ടിരുന്നു. നമ്മളാ ബഷീറാക്കാന്റെ കാര്യത്തിലേ പെട്ടെന്നൊരു തീരുമാനം എടുക്കണം. അയാളിപ്പോ പെരയിലും ഇപ്പൊ അവിടെയും ഇവിടെ ഇങ്ങനെ വന്ന് നിന്നോണ്ട് കാര്യമില്ലല്ലോ. അയാൾക്ക് ഇപ്പൊ ഒരു ചികിത്സ നമുക്ക് പെട്ടെന്ന് ഇപ്പൊ എങ്ങനെയും കൊടുക്കണം. അപ്പൊ ആളാ കോഴിക്കോട്ട് ഒന്ന് കൊണ്ട് അഡ്മിറ്റ് ചെയ്യില്ല നമ്മള്.
നമുക്ക് വേണ്ട പോലെ ചെയ്യാ. അൽബി പറഞ്ഞതേ അവിടെ നിന്ന് കൊണ്ടുപോയൊക്കെ നമ്മക്ക് വണ്ടിന്റെ കാര്യമല്ല, എന്തേലൊക്കെ ചെയ്യാം നമ്മക്ക്. പക്ഷെ എന്നാ പിടിച്ച് വലിച്ചേക്കാണ്ടും കൊണ്ടുപോകാനൊക്കെ ഇജ്ജ് കണ്ടില്ലേ, അതുകൊണ്ടൊന്നും കാര്യം നടക്കൂല. ഓനത് കൂടെ എന്നല്ലാതെ അവിടെ എന്തെങ്കിലും കാര്യമുണ്ടോ? അല്ല മയത്തിലൊക്കെ പറഞ്ഞേക്കാണ്ടേ എവിടെയെങ്കിലൊക്കെ ഇപ്പൊ കൊണ്ടുപോവാ. കോഴിക്കോടായാലും കോഴിക്കോട് നമുക്ക് അവിടെ കൊണ്ടുപോയി വെക്കാം.
അൽബിയാക്കാരെ കാണാൻ നോക്കില്ല നമ്മള്.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
തീരുമാനം എടുക്കാലോ.